ഞാൻ ആ പണം കൊടുത്തേനെ, ആ സാധുവിനെ രക്ഷപ്പെടുത്തിയേനെ. ഈ ഒരു ചിന്ത നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു റിച്ച് മൈൻഡ് സെറ്റിന്റെ ഉടമയാണ്. നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ വ്യത്യസ്തമായിട്ടുള്ള അതുപോലെ തന്നെ വളരെയധികം മൂല്യവർദ്ധിതമായിട്ടുള്ള ഒരു വിഷയമാണ് പങ്കുവയ്ക്കണം എന്നാഗ്രഹിക്കുന്നത്. അതായത് നമുക്കറിയാം, സമ്പന്നത എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു മാനസിക അവസ്ഥയാണ്, ഒരു മൈൻഡ് സെറ്റാണ്. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ഏതോ ഒരു പൊളിറ്റീഷ്യൻ ഇത് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. അന്ന് അദ്ദേഹത്തിന് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നതായിട്ടും അറിയുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് അദ്ദേഹം ആരാണ് എന്ന് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കൂ. എന്തു തന്നെയായാലും നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, സമ്പന്നത എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഒരു വ്യക്തിയുടെ മാനസിക അവസ്ഥ തന്നെയാണ്. അതായത് ഒരു വ്യക്തിയുടെ ചിന്താഗതികൾക്ക്, കാഴ്ചപ്പാടുകൾക്ക്, സമീപന രീതികൾക്ക് ഒക്കെ അനുസൃതമായിട്ട് തന്നെയാണ് അദ്ദേഹം ഒരു സമ്പന്നനാവണോ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിലാകണോ ഇതെല്ലാം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ വിധത്തിൽ തന്നെയാണ് തുടർന്ന് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ സാധാരണഗതിയിൽ സമ്പന്നരായ വ്യക്തികൾ അവർ പിന്തുടർന്ന് വരുന്ന കുറേയധികം മൈൻഡ് സെറ്റുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചിലത് നമുക്കിതിലൂടെ ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ മനസ്സിലാക്കാമെന്ന് പറയുമ്പോൾ ഓരോന്ന് കേൾക്കുമ്പോഴും കുറേയധികം ഘട്ടങ്ങളുണ്ട്, കുറേയധികം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നുണ്ട്. ഇത് ഓരോന്ന് അറിയുന്ന സമയത്തും വാസ്തവത്തിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്താണ്, നിങ്ങളുടെ ധാരണ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താഗതികളും കാഴ്ചപ്പാടുകളും എന്താണ് എന്നുള്ളത് കൂടി ഒന്ന് കമന്റ് ചെയ്ത് പോവുക. ഓരോന്ന് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്താണ് എന്നുള്ളത് ഈ വിധത്തിൽ തന്നെയാണോ, അതോ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വിധത്തിലാണോ, അതോ പുവർ മൈൻഡ് സെറ്റ് ആണോ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്ത് പോവുക. മാത്രമല്ല, ഇതെന്തിനാണ് നമ്മൾ അറിയുന്നത് എന്ന് ചോദിച്ചാൽ, ഇത് അറിയുന്നതിലൂടെ നമ്മുടെ മൈൻഡ് സെറ്റിൽ, നമ്മുടെ ചിന്താഗതികളിലും കാഴ്ചപ്പാടുകളിലും സമീപന രീതികളിലുമൊക്കെ ഏതെങ്കിലും വിധത്തിലുള്ള തിരുത്തലുകൾ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലുകൾ വരുത്തേണ്ടതുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് വരുത്താൻ സാധിക്കും. അത് വരുത്തുന്നതിലൂടെ, ആ വിധത്തിൽ തിരുത്തലുകളോ കൂട്ടിച്ചേർക്കലുകളോ ഒക്കെ വരുത്തുന്നതിലൂടെ നമുക്കും സമ്പന്നതയിലേക്ക് ചുവടുവയ്ക്കാൻ സാധിക്കും. ഇത് വളരെ കൃത്യമായിട്ടുള്ള വളരെയധികം റിസൾട്ട് തരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തുടങ്ങുകയാണെങ്കിൽ വളരെ സന്തോഷം. റിച്ച് മൈൻഡ് സെറ്റുകളിലെ ഏറ്റവും ആദ്യത്തേതും പ്രധാനപ്പെട്ടതും എന്ന് പറയുന്നത് പണം നന്മയാണ്, സ്നേഹമാണ്, അത് നമ്മളിലേക്ക് ധാരാളം സന്തോഷത്തെ കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ദരിദ്രരെ വിചാരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിലെ പണം എന്ന് പറയുന്നത് ഒരു ഈവിളാണ്, ഒരു പൈശാചിക ശക്തിയായിട്ടാണ് അവര് പണത്തിനെ കാണുന്നത്. എന്നാൽ സമ്പന്നര് കാണുന്നത് അങ്ങനെയല്ല. സമ്പന്നര് ഞാൻ ആദ്യം പറഞ്ഞതുപോലെയാണ് കാണുന്നത്. മാത്രമല്ല, സമ്പന്നര് പൈശാചിക ശക്തിയായിട്ട് കാണുന്നത്, പിശാചായിട്ട് കാണുന്നത് ദാരിദ്ര്യത്തെയാണ്. വെറുതെ വെറുതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതാണ് ശരിക്കും പിശാചിന്റെ സന്തതി എന്ന് പറയുന്നത്? ദാരിദ്ര്യം തന്നെയല്ലേ?
അല്ലെങ്കിൽ പണമില്ലായ്മ തന്നെയല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ, കുറച്ച് കാലങ്ങൾക്ക് മുൻപ്, അധികമൊന്നും ആരും മറന്നിരിക്കാൻ സാധ്യതയില്ല, നമ്മളെ ആകെ സങ്കടപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു മധു എന്ന് പറയുന്ന ഒരു യുവാവിന്റെ കഥനകഥ. എന്താണ് വാസ്തവത്തിൽ അദ്ദേഹത്തെ, മധുവിനെ അതിലേക്ക് നയിച്ചത്? അതിനെ മോഷണം എന്നുള്ള പേരൊന്നും കൊടുക്കേണ്ടതില്ല. എന്താണ് അദ്ദേഹത്തെ വാസ്തവത്തിൽ ആ പ്രവൃത്തിയിലേക്ക് നയിച്ചത്? പണമില്ലായ്മ തന്നെയല്ലേ? അതുപോലെ തന്നെ മറ്റൊന്നുകൂടിയുണ്ട്. അത് കണ്ടു നിന്ന വ്യക്തികള് എന്തുകൊണ്ട് ആ വ്യക്തിയോട്, ആ മധുവിനോട് ആ വിധത്തിൽ പെരുമാറി? അതും പണമില്ലായ്മ തന്നെയാണ്. ശരിക്കും rich mindset ഉള്ള, അല്ലെങ്കിൽ നല്ല പണമുള്ള, പണത്തിന് മൂല്യം കൊടുക്കുന്ന ഒരു വ്യക്തി ആ പരിസരത്തുണ്ടായിരുന്നുവെങ്കിൽ വളരെ ലഘുവായിട്ട് കാര്യങ്ങൾ ഒരുപക്ഷെ നല്ലൊരു പരിസമാപ്തിയിലേക്ക് പോകുവാൻ അദ്ദേഹം പറയുമായിരുന്നു, എന്തായിരുന്നു ഇദ്ദേഹം എടുത്തിരിക്കുന്നത്? ഇത്ര, അതിനെത്ര രൂപയായി? ഇത്ര രൂപ, അത് ഞാൻ തന്നേക്കാം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഞാൻ തന്നേക്കാം, അദ്ദേഹത്തെ വിട്ടേക്കൂ. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഈ ചിന്തിച്ചത് തന്നെയായിരിക്കും എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലൂടെ ഇപ്പൊ കടന്നു പോയിരിക്കുന്നത്. ആ സ്ഥലത്ത് ഞാനായിരുന്നുവെങ്കിൽ, അതായത് എന്നെ കേൾക്കുന്ന ഞാനായിരുന്നുവെങ്കിൽ ഞാൻ ആ പണം കൊടുത്തേനെ, ആ സാധുവിനെ രക്ഷപ്പെടുത്തിയേനെ. ഈ ഒരു ചിന്ത നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു റിച്ച് മൈൻഡ് സെറ്റിന്റെ ഉടമയാണ്. റിച്ച് മൈൻഡ് സെറ്റിന്റെ ഒരു പ്രാരംഭ നടപടി, പ്രാരംഭ പടി, ആദ്യത്തെ പടവ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ തന്നെ രൂപം കൊണ്ടിട്ടുണ്ട് എന്ന് അർത്ഥം ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് പറയൂ. ഇനി രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത്, പുവർ മൈൻഡ് സെറ്റുള്ള വ്യക്തികൾ പലപ്പോഴും കരുതുന്നത് ഒരു ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ ഞാൻ സമ്പന്നനാവുമായിരുന്നു, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു, എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരുമായിരുന്നു. അതായത് ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീരൂ, അല്ലെങ്കിൽ തങ്ങൾക്ക് പണം ലഭിക്കൂ എന്നൊക്കെയാണ് പുവർ മൈൻഡ് സെറ്റുള്ള വ്യക്തികൾ ധരിച്ചിരിക്കുന്നത്. അവർ അതിൻ്റെ പിന്നാലെ തന്നെയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏത് കാറ്റഗറിയിലുള്ള വ്യക്തികളാണ് കൂടുതൽ ലോട്ടറി കടകളുടെ മുന്നിലെ തിക്കും തിരക്കും ഒക്കെ കൂട്ടുന്നത്? അവിടെ നിങ്ങൾക്കൊരു rich mindset ഉള്ള വ്യക്തി അല്ലെങ്കിൽ സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയെ കാണുക എന്നുള്ളത് അത്ര എളുപ്പമായിരിക്കില്ല. വെറുതെ ഒന്ന് നോക്കിയാൽ മതി, ഒരു നിരീക്ഷണം നടത്തി നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. വെറുതെ ഒന്ന് നോക്കിക്കോളൂ. എന്നാൽ റിച്ച് മൈൻഡ് സെറ്റുള്ള വ്യക്തികളാണെങ്കിൽ ഇതുപോലെ അത്ഭുതങ്ങളെ പ്രതീക്ഷിച്ച് അവർ കാത്തിരിക്കില്ല. അവർക്ക് പ്രധാനം ആക്ഷൻസ് ആണ്. അവർ പ്രവർത്തനങ്ങളിൽ മുഴുകും. പണമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ അവർ കണ്ടെത്തും. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ അവർ വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും ഒരു അത്ഭുതം വരട്ടെ എന്നിട്ട് ഇവിടുന്ന് ഒന്ന് എണീക്കാമെന്ന് കരുതി ഒരിക്കലും കാത്തിരിക്കാറില്ല. കാത്തിരുന്ന് കാലം കഴിക്കാറുമില്ല.
ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നാൽ പുവർ മൈൻഡ് സെറ്റുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിനായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്. ഒരു ഡിഗ്രി അല്ലെങ്കിൽ PG അല്ലെങ്കിൽ സംതിങ് എന്തെങ്കിലും ഒക്കെ എടുത്തതിന് ശേഷം ഒരു ജോലി കിട്ടിയാൽ ജീവിതം സേഫ് ആകും, അതുവരെ അങ്ങനെ പൊയ്ക്കോട്ടെ, പഠിത്തമൊക്കെ ആയിട്ട് അങ്ങനെ പൊയ്ക്കോട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും. എന്നാൽ rich mindset ഉള്ള വ്യക്തികൾ എപ്പോഴും അനൗപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസങ്ങൾക്ക് കൂടി അവർ മുൻതൂക്കം കൊടുക്കും. ചില കാര്യങ്ങൾ ആഡ് ചെയ്ത്, സാധാരണ പഠനത്തോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ അവരെ ആഡ് ചെയ്ത് പഠിക്കും. ഞാൻ എപ്പോഴും കേട്ടിട്ടുണ്ട്, സ്റ്റീവ് ജോബ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പഠനത്തിന്റെ ഏതോ ഒരു ഘട്ടത്തിൽ കാലിഗ്രാഫി പഠിച്ചു എന്നുള്ളത്. ആ കാലിഗ്രാഫി പിന്നീട് വിൻഡോസിന്റെയൊക്കെ നിർമ്മാണ ഘട്ടത്തിൽ അദ്ദേഹത്തിന് വളരെയധികം ഒരു മുതൽക്കൂട്ടായി എന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് rich mindset ഉള്ള വ്യക്തികൾ പഠനത്തോടൊപ്പം തന്നെ പല കാര്യങ്ങളും വാല്യൂ ബേസ്ഡ് ആയിട്ട് മൂല്യാധിഷ്ഠിതമായിട്ടുള്ള പല കാര്യങ്ങളും കൂടി അവര് അതിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ പഠനത്തോടൊപ്പം തന്നെ അത്തരം കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. ഇത് rich mindset സെറ്റിന്റെ വളരെ പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്നാണ്. അതുപോലെ പുവർ മൈൻഡ് സെറ്റുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സവിശേഷത എന്ന് പറയുമ്പോൾ അവര് ഈ കഴിഞ്ഞു പോയ ഗോൾഡൻ ഡേയ്സിനെ കുറിച്ച് എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. പണ്ടത്തെ കാലമായിരുന്നു നല്ലത്, അന്ന് എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബക്കാരെല്ലാം എങ്ങനെയായിരുന്നു, ഞങ്ങൾ തറവാട്ടുകാരായിരുന്നു, ഞങ്ങൾക്ക് ആനയുണ്ടായിരുന്നു, മുത്തശ്ശൻ നാട്ടിലെ പ്രമാണിയായിരുന്നു, ജന്മിയായിരുന്നു, ഇങ്ങനെയെല്ലാം അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. പ്രസന്റിനെ കുറിച്ചോ ഫ്യൂച്ചറിനെ കുറിച്ചോ അവരധികമൊന്നും പറയാറില്ല. അതുപോലെ തന്നെ അവരുടെ ജോലിയെക്കുറിച്ച് ചോദിച്ചാൽ പോലും പണ്ടെപ്പോഴെങ്കിലും അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജോലി ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് എന്താ ജോലി എന്ന് നമ്മൾ ചോദിച്ചാൽ അവർ ഇപ്പോഴത്തെ ജോലി പറയാൻ പെട്ടെന്ന് തയ്യാറാവില്ല. അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവരുടെ പ്രൊഫഷൻ, ജോലി എന്നല്ല പ്രൊഫഷൻ എന്താണ് എന്ന് പറയാൻ അവർ പെട്ടെന്ന് തയ്യാറാവില്ല. ഞാൻ അങ്ങനെ ആയിരുന്നു, ഞാൻ അവിടെ ആയിരുന്നു, ഞാൻ ഗൾഫിലായിരുന്നു, ഞാൻ മറ്റേ കമ്പനിയിലായിരുന്നു, ഇതായിരിക്കും അവർ പറയുന്നത്. മനസ്സിലായോ? പക്ഷെ ഇപ്പോഴത്തെ പ്രസന്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ചോ പറയാൻ അവർ തയ്യാറാവില്ല. പക്ഷേ rich mindset ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും പാസ്റ്റിനെ കുറിച്ച് ഓർത്തിരിക്കുകയോ അല്ലെങ്കിൽ പാസ്റ്റിന്റെ കാര്യങ്ങൾ പറഞ്ഞ് പാസ്റ്റിലെ പൊങ്ങച്ചം പറഞ്ഞിട്ട് മേനി നടിക്കുകയോ ഒന്നുമില്ല. അവര് ഫ്യൂച്ചറിൽ എനിക്ക് എന്താകാൻ സാധിക്കും, ഫ്യൂച്ചറിനെ കുറിച്ചാണ്, ഫ്യൂച്ചറിലായിരിക്കും എപ്പോഴും അവരുടെ പ്രതീക്ഷ. എനിക്ക് അങ്ങനെ ആയി തീരണം, എനിക്ക് ആ ഒരു കമ്പനി തുടങ്ങണം, എനിക്ക് ഒരു പുതിയ സംരംഭം തുടങ്ങണം, അതിലേക്കാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധയും എൻ്റെ കഴിവുമെല്ലാം ഞാൻ ഇപ്പൊ ഫോക്കസ് ചെയ്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും അവർ പറയുക. ഇനി കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച്, കഴിഞ്ഞ കാലത്തെ മേന്മയായാലും ശരി അല്ലെങ്കിലും ശരി, അതേക്കുറിച്ച് അധികം സംസാരിക്കാറോ അതേക്കുറിച്ച് അധികം വാചാലമാകാറോ ഒന്നുമില്ല. അവരുടെ നോട്ടം എപ്പോഴും ഫ്യൂച്ചറിനെ കുറിച്ചായിരിക്കും. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? അത് ഒന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു.
ഇനി അതുപോലെ തന്നെ പുവർ മൈൻഡ് സെറ്റുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവര് പണത്തെ ഇമോഷണലായിട്ടാണ് കാണുന്നത്. അത് വിധി പോലെ വരട്ടെ, ഭാഗ്യം പോലെ സംഭവിക്കട്ടെ, കിട്ടാനുള്ളത് കിട്ടട്ടെ, പോകാനുള്ളത് പോകട്ടെ, അത് പോകാനുള്ളതായിരുന്നു, ഇതെല്ലാമായിരിക്കും. അതേസമയം rich mindset ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവര് പണത്തെ ശരിക്കും യുക്തിപൂർവമായിട്ടായിരിക്കും കാണുക, ലോജിക്കലായിട്ടായിരിക്കും കാണുക. അവർക്ക് കുറച്ച് നഷ്ടം വന്നു കഴിഞ്ഞാൽ, കുറച്ച് പണം അവരുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അതിൻ്റെ കാര്യകാരണങ്ങളെ അന്വേഷിക്കും. അതുപോലെ തന്നെ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് അവിടുന്ന് ഏതെല്ലാം വിധത്തിലാണ് നമുക്ക് പണം വരാൻ പോകുന്നത്, എന്തെല്ലാം വിധത്തിലാണ് ലാഭം കിട്ടാൻ പോകുന്നത്, അതിന് ഏതെല്ലാം മാർഗങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്, ഇതെല്ലാം കൃത്യമായിട്ട് യുക്തിയുക്തമായിട്ട് തന്നെ അവര് കണക്ക് കൂട്ടലുകൾ നടത്തും. അതല്ലാതെ ഭാഗ്യം പോലെ വരട്ടെ, വിധി പോലെ വരട്ടെ, നല്ല സമയമാണെങ്കിൽ നടക്കും എന്നൊന്നും കരുതി മറ്റാർക്കും അതിനെ വിട്ടുകൊടുക്കാറില്ല. യുക്തി കൊണ്ട്, ബുദ്ധി കൊണ്ടായിരിക്കും അവര് അത്തരം കാര്യങ്ങളിൽ ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. പുവർ മൈൻഡ് സെറ്റ് ഉള്ളവരുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് അവർ പലപ്പോഴും അവരുടെ ജോലികളെ പണമുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം എന്നുള്ള വിധത്തിൽ മാത്രമായിരിക്കും കാണുക. അതുകൊണ്ട് തന്നെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാ പണം കിട്ടുന്നത്, ജോലി ചെയ്ത് ആകെ വെയ്യാണ്ടായി തുടങ്ങിയ വാക്കുകളൊക്കെ ആയിരിക്കും അവരുപയോഗിക്കുക. പക്ഷെ rich mindset ഉള്ള വ്യക്തികള് അവരെ ജോലി എന്നില്ല, അവരതിനെ പാഷനായിട്ട് കാണും. അതിനെ ശരിക്കും ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യും. എന്ത് തന്നെയായാലും വെറും ഒരു വരുമാന മാർഗം എന്നുള്ള വിധത്തിലായിരിക്കില്ല, അവരുടെ പാഷനായിട്ട് അവരൊരു ത്രില്ല് എല്ലാത്തിലും കണ്ടെത്തും. അതെന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു സാധാരണ ജോലി ആയിക്കോട്ടെ, ഒരു ബിസിനസ് ആയിക്കോട്ടെ, ഒരു സംരംഭമായിക്കോട്ടെ, എന്തായാലും ശരി, അവരതിലൊരു ത്രില്ല് കണ്ടെത്തും. പുതിയ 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 കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യാൻ ശ്രമിക്കും. ഇതെല്ലാം rich mindset ഉള്ളവരുടെ അല്ലെങ്കിൽ റിച്ച് മൈൻഡ് സെറ്റിലൂടെ കടന്നു പോകുന്നവരുടെ ഒരു വളരെ സവിശേഷമായിട്ടുള്ള ചിന്താഗതി തന്നെയാണ്. പുവർ മൈൻഡ് സെറ്റ് ഉള്ളവരുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് അവരെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഈ വിധത്തിലായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷെ rich mindset ഉള്ളവർ അങ്ങനെയില്ല, എന്തെങ്കിലും ആയിത്തീരണം എന്നുള്ളതാണ് അവരുടെ സവിശേഷത. എന്തെങ്കിലുമെന്ന് ഞാനിങ്ങനെ പറഞ്ഞുവെങ്കിൽ പോലും അവർക്ക് വളരെ കൃത്യമായിട്ടുള്ള, rich mindset ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളായി ഉണ്ടായിരിക്കും, ശരിയായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കും. എന്തെങ്കിലും ആയിത്തീരണം എന്ന് പറയുമ്പോഴും എന്താണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ്, ഏതൊക്കെ മേഖലകളാണ് കൈപ്പിടിയിൽ ഒതുക്കേണ്ടത്, ഏതൊക്കെ മേഖലകളിലേക്കാണ് കടന്നു ചെല്ലേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങൾ പലപ്പോഴും അവിടെ ഉണ്ടാകും. അപ്പോ ഈ വ്യക്തവും കൃത്യവുമായിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയായിരിക്കും പലപ്പോഴും അതാത് വ്യക്തികളെ അതാത് ഇടങ്ങളിൽ അവരുടെ ലക്ഷ്യങ്ങളിലേക്ക്, അവരുടെ തീരുമാനങ്ങളുടെ ഫലപ്രാപ്തിയിലേക്ക് അവരെ എത്തിക്കുന്നതും ആ തീരുമാനങ്ങളിലുണ്ടായിരിക്കുന്ന കൃത്യതയും വ്യക്തതയും ഒക്കെ തന്നെയായിരിക്കും, അല്ലെ?
ഇനി പുവർ മൈൻഡ് സെറ്റുള്ളവരുടെ മറ്റൊരു കാര്യം, അവർക്ക് എന്തെങ്കിലും ബിസിനസ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അവർ പറയും അതിനൊക്കെ പണം വേണ്ടേ, പണം ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു, പണമില്ലാത്തത് കൊണ്ടല്ലേ, പണമില്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ. മുൻപ് ഏതോ ഒരു സിനിമയിൽ കേട്ടിട്ടുണ്ട്, എന്നാൽ പിന്നെ നമുക്ക് കള്ളക്കടത്ത് നടത്തിയാലോ എന്നൊരു കഥാപാത്രം ചോദിക്കുമ്പോൾ മോഹൻലാലോ മറ്റോ ആണെന്ന് തോന്നുന്നു, അതോ ശ്രീനിവാസൻ ചേട്ടനാണോ എന്നറിയില്ല, ആരാണെങ്കിലും ശരി ചോദിക്കുന്നുണ്ട്. അപ്പോ മറ്റേ കഥാപാത്രം പറയുന്നുണ്ട് നമ്മൾ എന്തെടുത്ത് വെച്ച് കടത്തും എന്നുള്ളത്. അതായത് പുവർ മൈൻഡ് സെറ്റുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചിന്ത ഇത് തന്നെയായിരിക്കും, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പൈസ വേണം, പൈസ ഇല്ലാണ്ട് ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അല്ലെ, പലരും പറയുന്നത് കേട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ സ്വയം തന്നെ ഇത് ആത്മഗതം ചെയ്തിട്ടുണ്ടാകും. പക്ഷേ rich mindset ഉള്ള വ്യക്തികൾ ആ വിധത്തിലല്ല. അവർ പലപ്പോഴും പണം സ്വന്തമായിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയൊന്നുമില്ല എന്തെങ്കിലും തുടങ്ങാൻ വേണ്ടിയിട്ട്. ഒന്നുകിൽ അതവർ കണ്ടെത്തും, ബാങ്ക് ലോണിലൂടെയോ അതല്ലെങ്കിൽ ഓഹരി സമാഹരണത്തിലൂടെയോ ഒക്കെ അവർ കണ്ടെത്തും. ഇനി അതുമല്ലെങ്കിൽ അവർ ഐഡിയാസ് അവർക്ക് ഉണ്ടാകും. ഈ ഐഡിയാസ് ഉപയോഗിച്ചുകൊണ്ട് അവർ ബിസിനസ് തുടങ്ങും. അതിന് വലിയ മുടക്ക് മുതലോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നില്ല. ഐഡിയാസിനെ, അവരുടെ ബുദ്ധിയെ, അവരുടെ ചിന്തകളെ അവർ പണമാക്കി മാറ്റും. അതല്ലെങ്കിൽ മറ്റുള്ളവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, പണമുള്ള വ്യക്തികളെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അവരെ കൂടെ കൂട്ടത്തിൽ നിർത്തിക്കൊണ്ട് യോജിപ്പിച്ചുകൊണ്ട് അവരെ കൂടുതൽ സമ്പന്നതയിലേക്ക്, കൂടുതൽ കാര്യങ്ങളിലേക്ക് അവർ നീങ്ങും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. മറ്റേ ആളുകളെ പോലെ ഒരിക്കലും പണം വന്നിട്ട് ചെയ്യാം എന്ന് കരുതി വെയിറ്റ് ചെയ്യില്ല. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു നല്ല കാലം വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കില്ല. ഇത് റിച്ച് മൈൻഡ് സെറ്റിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ വളരെ പ്രധാനപ്പെട്ട സവിശേഷതകളിലെ ഒന്ന് തന്നെയാണ്. ഇനി പുവർ മൈൻഡ് സെറ്റിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ അവർക്ക് പലപ്പോഴും വരവിൽ കവിഞ്ഞ വിധത്തിലുള്ള ചിലവുണ്ടാകും. പലപ്പോഴും കേൾക്കാറില്ലേ, വരവിന്റെ ഇരട്ടി ചിലവ് എന്നുള്ളത്, അല്ലെങ്കിൽ 1 രൂപ വന്നു കഴിഞ്ഞാൽ 2 രൂപയായിട്ട് ചിലവായി പോകും. ഇത് ഒരുപാട് പേരുടെ പരാതിയാണ്. വന്ന പൈസ വരുന്ന വഴി അറിയില്ല, പോകുന്ന വഴി അറിയില്ല തുടങ്ങിയ പരാതികൾ, പരിഭവങ്ങളൊക്കെ നിരന്തരം നമ്മളിതുപോലെ കേൾക്കുന്നുണ്ടാകും അല്ലെ? എന്താണ് ഇതിന് കാരണം? ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ പലപ്പോഴും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, മറ്റുള്ളവരുടെ മുന്നിൽ ഒന്ന് ആളാകാൻ വേണ്ടിയിട്ട് വെറുതെ പൈസ ഇങ്ങനെ ചിലവഴിക്കുന്നുണ്ടാകും. വെറുതെ എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള കാര്യമാത്ര പ്രസക്തമല്ലാതെ തന്നെ അവര് പൈസ ചിലവഴിക്കുന്നുണ്ടാകും വിവിധ മാർഗങ്ങളിൽ. പക്ഷേ പലപ്പോഴും rich mindset ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവര് കാര്യകാരണങ്ങൾക്ക് വേണ്ടി മാത്രമേ, അതായത് യുക്തിസഹമായിട്ട് മാത്രമേ പൈസ ചെലവഴിക്കൂ. വെറുതെ ഇങ്ങനെ വാരി ചെലവഴിക്കൊന്നുമില്ല. കൃത്യമായിട്ട് അവരുടെ വരവ് അറിഞ്ഞുകൊണ്ട് മാത്രമേ അവരെ ചിലവഴിക്കൂ. മാത്രമല്ല, അവരുടെ മറ്റൊരു സവിശേഷത ഞാൻ കണ്ടിരിക്കുന്നത്, അവർ ബിസിനസ്സിൽ നിന്ന് ലാഭം എടുത്തിട്ടേ ചെലവഴിക്കുള്ളൂ, അല്ലാതെ പലപ്പോഴും കടം വാങ്ങി ചെലവഴിക്കില്ല, അതുപോലെ മുടക്ക് മുതലെടുത്ത് ചെലവഴിക്കില്ല. അവരുടെ ലാഭം, അവരുടെ വരുമാനം അതിൽ നിന്ന് മാത്രമേ, കൃത്യമായിട്ടുള്ള വരുമാനത്തിൽ നിന്ന് കൃത്യമായിട്ട് മാത്രമേ ചെലവഴിക്കൂ. കാര്യകാരണങ്ങളൊന്നുമില്ലാതെ വെറുതെ എടുത്ത് ചെലവഴിക്കത്തൊന്നുമില്ല. ഇത് റിച്ച് മൈൻഡ് സെറ്റിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു സവിശേഷത തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വിധത്തിലുള്ള ഒരു മൈൻഡ് സെറ്റ് ഒരു സാധാരണ വ്യക്തിയിൽ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ, അവർക്കും തീർച്ചയായിട്ടും ഒരു റിച്ച്നെസ്സിലേക്ക്, സമ്പന്നതയിലേക്ക് നടന്നു കയറാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി പുവർ മൈൻഡ് സെറ്റുകാരുടെ മറ്റൊരു ചിന്താഗതി എന്ന് പറയുന്നത്, അവര് പറയുന്നത് ഇനി പഠിച്ച്, നന്നായിട്ട് പഠിച്ച് ഒരു നല്ല ജോലി വാങ്ങണം, ഒന്ന് സെറ്റിലാകണം എന്നാണ്. പക്ഷെ റിച്ച് മൈൻഡ് സെറ്റുകാരൻ ആ വിധത്തിലല്ല പറയുന്നത്. അവര് പലപ്പോഴും ഒരു ജോലി വാങ്ങാൻ വേണ്ടിയല്ല അവർ പഠിക്കുന്നത്, അവർ മുന്നോട്ട് പോകുന്നത്, മറിച്ച് മറ്റുള്ളവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപയോഗിച്ച് ജോലി എടുപ്പിച്ചുകൊണ്ട് പണം സമ്പാദിക്കാനായിരിക്കും. മനസ്സിലായോ? അപ്പോ നോക്ക്, നമ്മൾ ഒരാൾ ജോലി ചെയ്യുമ്പോൾ ഒരാളുടെ വരുമാനം, ഞാനിപ്പോ ജോലി ചെയ്താൽ എനിക്ക് എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമോ അതിനൊരു പരിധിയുണ്ട്. എന്നാൽ ഒരു 10 പേരെ കൊണ്ട് അല്ലെങ്കിൽ 100 പേരെ കൊണ്ട് ഞാൻ ജോലി എടുപ്പിക്കുമ്പോൾ, ഈ 100 പേരും എനിക്ക് വേണ്ടി ജോലി എടുക്കുമ്പോൾ അവരെടുക്കുന്ന ജോലിയുടെ ഒരു ഓഹരി എനിക്കുള്ളതാണ്. അപ്പൊ ഞാൻ തനിയെ എടുക്കുന്ന ജോലിയേക്കാൾ എത്രയോ മടങ്ങ് വരുമാനം അതിലൂടെ തീർച്ചയായിട്ടും കിട്ടും. റിച്ച് മൈൻഡ് സെറ്റിന്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയും ഇത് തന്നെയാണ്. ആർക്കെങ്കിലും വേണ്ടി കേവലം ഒരു ജോലിക്കാരനാവുക എന്നുള്ളതല്ല, എത്രയധികം പേർക്ക് കൂടുതൽ ജോലി കൊടുക്കാൻ സാധിക്കുമോ, ഒരു ദാതാവാകാൻ സാധിക്കുമോ, അതായി തീരുക എന്നുള്ളതാണ് റിച്ച് മൈൻഡ് സെറ്റിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷത. ഇനി വിദ്യാഭ്യാസ കാലഘട്ടത്തെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ പലപ്പോഴും പുവർ മൈൻഡ് സെറ്റുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവര് ആ കാലഘട്ടത്തെ ആസ്വദിക്കും, നന്നായിട്ട് ആസ്വദിക്കും. അവര് ധാരാളം സിനിമകൾ കാണും, എന്റർടൈൻമെന്റ്, എൻജോയ്മെന്റ്, അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യും. പക്ഷെ റിച്ച് മൈൻഡ് സെറ്റുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവര് അവരുടെ പഠന കാലം എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ട് മാത്രം അവർ ഉപയോഗപ്പെടുത്തും. മാത്രമല്ല, ആ സമയത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനോടൊപ്പം ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന മറ്റ് അറിവുകൾ, മറ്റ് കോഴ്സുകൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള മൂല്യാധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ആർജിക്കാനായിരിക്കും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പക്ഷെ പുവർ മൈൻഡ് സെറ്റുള്ളവരങ്ങനെയല്ല. നമ്മൾ ഈ പറയുന്ന പോലെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ആ കാലഘട്ടത്തെ പരമാവധി അർമാദിക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത്തരം കാര്യങ്ങളിലായിരിക്കും പുവർ മൈൻഡ് സെറ്റുള്ള വ്യക്തികൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
പുവർ മൈൻഡ് സെറ്റുള്ള വ്യക്തികളുടെ മറ്റൊരു കാര്യമെന്ന് പറയുമ്പോൾ അവര് സേവിങ്സിനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. എങ്ങനെയെങ്കിലും കുറച്ച് പൈസ സേവ് ചെയ്യണം, കുറച്ച് പൈസ സമ്പാദിക്കണം, ഇതിലായിരിക്കും. പക്ഷേ rich mindset ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവര് ഏണിങ്സിലായിരിക്കും. എന്താ സേവിങ്സും ഏണിങ്സും തമ്മിലുള്ള വ്യത്യാസം? ഏണിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ സമ്പാദിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കയ്യിലുള്ള പൈസയെ വെച്ചിട്ട് കൂടുതൽ പൈസ എങ്ങനെ ഉണ്ടാക്കാം, ഒരു ഇൻവെസ്റ്റ്മെന്റിലൊക്കെ ആയിരിക്കും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതല്ലാതെ കിട്ടുന്ന പൈസ കുറച്ച് ഗോൾഡ് വാങ്ങി അലമാരയിൽ കൊണ്ടുവയ്ക്കുക, അതല്ലെങ്കിൽ ബാങ്കിൽ കൊണ്ടുപോയിട്ട് FD ഇടുക, ഇങ്ങനെയല്ല ആയിരിക്കില്ല റിച്ച് മൈൻഡ് സെറ്റുകാർ ചെയ്യുക. അതിന്റെ കൂടുതൽ കൂടുതൽ ഇപ്പോൾ ഇതെല്ലാം ഈ ഗോൾഡ് വാങ്ങിയ അലമാരയിൽ കൊണ്ടുവയ്ക്കുന്നതായാലും ശരി, FD ഇടുന്നതായാലും ശരി, അത് നമുക്ക് ഗ്രോത്ത് ഉണ്ടാവില്ല എന്നുള്ളതല്ല പറയുന്നത്. പക്ഷെ മറ്റേത് അങ്ങനെയല്ല. കൂടുതൽ വലിയ ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ പുതിയ ബിസിനസ്സിലേക്കോ മറ്റു പുതിയ കാര്യങ്ങളിലേക്കോ സംരംഭങ്ങളിലേക്കോ ഒക്കെയോ, അല്ലെങ്കിൽ പുതിയ ഒരു മെച്ചപ്പെട്ട മറ്റൊരു ബിസിനസ് കൂടെ അഡീഷണൽ ചെയ്യുന്നതിലോ ഒക്കെ ആയിരിക്കും ഈ സമ്പന്നര് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവര് ഒരുപക്ഷെ ലാഭം കിട്ടുന്ന പൈസ മാത്രമായിരിക്കില്ല ആ വിധത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇൻവെസ്റ്റ് ചെയ്യാൻ മീൻസ് നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയിട്ട് കൊണ്ടുവയ്ക്കുന്നതല്ല, പുതിയ പുതിയ മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ അവർ ലോൺ എടുത്തിട്ട് ചെയ്യും, അതല്ലെങ്കിൽ മറ്റൊരു വിധത്തിലൊരു സോഴ്സ് കണ്ടെത്തിയിട്ട് അവർ ചെയ്യും. അപ്പോൾ എപ്പോഴായാലും ശരി, പണത്തെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ പണം ഉണ്ടാക്കുന്നതിലായിരിക്കും അവരുടെ ശ്രദ്ധ. അതല്ലാതെ എങ്ങനെയെങ്കിലും കിട്ടിയ പൈസയെ ഭദ്രമാക്കിയിട്ട് ഒരിടത്ത് കൊണ്ട് സൂക്ഷിച്ചു വെക്കുക എന്നുള്ള ആ ഒരു ചിന്താഗതിയേ ആയിരിക്കില്ല സമ്പന്നരുടേത്. റിച്ച് മൈൻഡ് സെറ്റിന്റെ മറ്റൊരു പ്രത്യേകത ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. സേവിങ്സും ഏണിങ്സും പറഞ്ഞില്ലേ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഈ പുവർ മൈൻഡ് സെറ്റുള്ള വ്യക്തികള് പൈസ സുരക്ഷിതമാക്കി വെക്കാനുള്ള ഒരു താല്പര്യം കാണിക്കുന്നത് പോലെ തന്നെ അവര് ഒരിക്കലും റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല. അയ്യോ പൈസ പോവുമോ, പുതിയൊരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പൈസ പോകുമോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നല്ല മാർഗത്തിലേക്ക്, കൂടുതൽ മെച്ചപ്പെട്ട ഒരു മാർഗത്തിലേക്ക് ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ ഇപ്പോൾ പോകാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെയാണെങ്കിൽ അവർ ചെയ്യേയില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവരതിനെ ഒരു FD ഇട്ട് വെക്കും, അതല്ലെങ്കിൽ ഗോൾഡ് വാങ്ങിയിട്ട് വീട്ടിൽ അലമാരയിൽ കൊണ്ടുവയ്ക്കും, ഇതൊക്കെയായിരിക്കും ചെയ്യുക. പക്ഷെ rich mindset ഉള്ള വ്യക്തികൾ ഈ പണം വെച്ചിട്ട് റിസ്ക് എടുക്കാൻ തയ്യാറാവും. കൂടുതൽ മെച്ചപ്പെട്ട, കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന മാർഗങ്ങളിലേക്ക് റിസ്ക് എടുത്തിട്ടായാലും ശരി അവര് അതിൽ നിക്ഷേപിക്കാനായിരിക്കും തയ്യാറാവുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞു റിസ്ക് എടുക്കാനുള്ള ഒരു മെന്റാലിറ്റി ഈ പറയുന്ന റിച്ച് മൈൻഡ് സെറ്റുകാർക്ക് ധാരാളമായിട്ട് തന്നെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഈ റിസ്ക് എടുക്കാനുള്ള ഒരു മെന്റാലിറ്റി നിങ്ങൾക്കുണ്ടോ? അതോ നേരത്തെ പറഞ്ഞ പോലെ ഒരു സേഫ് സോണിൽ നിന്നിട്ട് മാത്രമായിരിക്കുമോ നിങ്ങൾ ഇടപഴകുന്നത്? എങ്ങനെയാണ്?
ഇനി പുവർ മൈൻഡ് സെറ്റിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് അവരെപ്പോഴും ഒരു കംഫർട്ട് സോണിൽ മാത്രമേ നിൽക്കൂ. കംഫർട്ട് സോണിൽ നിൽക്കൂ എന്ന് പറഞ്ഞാൽ ഒരു ജോലിയുടെ കാര്യമായിക്കോട്ടെ, ഒരു സർക്കാർ ജോലിയുടെ കാര്യമായിക്കോട്ടെ, പഠിച്ച് ഒരു ജോലി കിട്ടി അതിലിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്, സ്മൂത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അതിനപ്പുറം കുറച്ചുകൂടി നല്ലൊരു ജോലി കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നിരിക്കട്ടെ, പക്ഷെ അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ആഡ് ഓൺ ചെയ്യേണ്ടതുണ്ടാകും, അല്ലെങ്കിൽ ആ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു റിസ്ക് ഫാക്ടർ ഉണ്ടാകും. പക്ഷെ അതിനെ പലപ്പോഴും അവര് മുൻകൈ എടുക്കാറില്ല. അതായത് ഈ കംഫർട്ട് സോൺ വിട്ടിട്ടുള്ള ഒരു കളിയുമില്ല. അത് ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ചെറിയ ബിസിനസ് തന്നെ നടത്തിക്കൊണ്ടു പോവാണെന്നിരിക്കട്ടെ, ഒരു കംഫർട്ട് സോൺ വിട്ടിട്ടുള്ള ഒരു കളിയും ഈ പുവർ മൈൻഡ് സെറ്റുള്ള ആൾക്കാർക്ക് ഉണ്ടാവില്ല. പക്ഷെ rich mindset ഉള്ള ആളങ്ങനെയല്ല. അവര് കംഫർട്ട് സോൺ അവർക്കൊരു വിഷയമേ അല്ല. കംഫർട്ട് സോൺ നോക്കിയിട്ട് അവർ ഇരിക്കില്ല. കൂടുതൽ മെച്ചം എവിടെയാണ്? ഇപ്പൊ ഒരു കമ്പനിയിൽ നല്ലൊരു പോസ്റ്റിൽ അങ്ങനെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരിടത്ത് നല്ലൊരു ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ഇത് വിട്ടു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ മെച്ചപ്പെട്ട മറ്റൊരു ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ജോലിയിലേക്ക് പോകാൻ സാധിക്കും, അതിനുള്ളൊരു അവസരം അവിടെ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചിന്തിക്കില്ല. ഒന്നും ചിന്തിക്കില്ല എന്ന് പറഞ്ഞാൽ ബ്ലൈൻഡായിട്ട് പോകുമെന്നുള്ളതല്ല, എൻ്റെ കംഫർട്ട് സോൺ ഇതാണ് എന്ന് കരുതി ചിന്തിച്ച് ഇവിടെ നിൽക്കില്ല. അവര് അടുത്ത ഓപ്ഷൻ തേടിയിരിക്കും. അതാണ് rich mindset വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത. ഒരിക്കലും ഒരു കംഫർട്ട് സോണിൽ അവർ ഒതുങ്ങി നിൽക്കില്ല. കൂടുതൽ മൂല്യം കിട്ടുന്ന മൂല്യവർദ്ധിതമായിട്ടുള്ള മറ്റു മേഖലകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതും യുക്തിയുക്തമായിട്ട് തന്നെ. നേരത്തെ പറഞ്ഞ പോലെ വിധിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ അങ്ങനെയല്ല, യുക്തിയുക്തമായിട്ട് അതിനെ കൃത്യമായിട്ട് നിരീക്ഷിച്ച് കൃത്യമായിട്ട് പഠിച്ച് അതിനുശേഷം തീരുമാനമെടുത്തുകൊണ്ട് ഒരു പുതിയ മേഖലയിലേക്ക് പോകാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒരു മനസ്താപവും ഉണ്ടാവില്ല. ഈ ഒരു വീഡിയോയിലെ ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ള പുവർ മൈൻഡ് സെറ്റിന്റെ സവിശേഷത എന്ന് പറയുന്നത്, പുവർ മൈൻഡ് സെറ്റുള്ള ആളുകൾ പലപ്പോഴും വിചാരിക്കും ഒരു നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എങ്കിൽ മാത്രമേ സമ്പന്നനാകാൻ പറ്റൂ, ഉയരങ്ങളെ കീഴടക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവര് സ്വയം ഒരു ന്യായീകരണം കണ്ടെത്തുന്നത് അല്ലെങ്കിൽ സ്വയം ഒരു ആശ്വാസം കണ്ടെത്തുന്നത്, ഞാനിങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ചു അതുകൊണ്ട് എനിക്ക് ഇത്രയാകാൻ പറ്റിയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു ഇടത്ത് ജനിച്ചു അതുകൊണ്ട് ഇത്രയാകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനിങ്ങനെ കുറേ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ ഈ പറയുന്ന കുറേ ആൾക്കാരുടെ ഇടയിൽ ജനിച്ചു അതുകൊണ്ട് എനിക്ക് ഇത്രയാകാൻ പറ്റുള്ളൂ, ഈ വിധത്തിലായിരിക്കും. പക്ഷേ rich mindset ഉള്ള ആളുകൾ അങ്ങനെയല്ല. അവർ വിചാരിക്കുന്ന, അവർ കരുതുന്നത് ആർക്കും ആർക്കും എത്രയുമാകാം എന്തുമാകാം എന്നുള്ളതാണ്. അതല്ലാതെ പരിധി, ഞാൻ ഈ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഈ ഇടത്ത് ജനിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ആളുകളുടെ ഇടയിൽ ജനിച്ചത് കൊണ്ട് ഇങ്ങനെ അവർ പരിധി വെക്കില്ല. അതായത് സമ്പന്നത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, തുടക്കത്തിൽ സൂചിപ്പിച്ചില്ലേ, അതൊരു മൈൻഡ് സെറ്റാണ്. ഈ പറഞ്ഞ ചിന്താഗതികള്, ഈ പറഞ്ഞ കാഴ്ചപ്പാടുകൾ, ഈ പറഞ്ഞ സമീപന രീതികള് ആർജിക്കുന്നതിലൂടെ ആർക്കും റിച്ച്നെസ്സിലേക്ക്, ആർക്കും സമ്പന്നതയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും, സമ്പന്നതയെ കയ്യെത്തി പിടിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് സമ്പന്നരുടെ പ്രധാനപ്പെട്ട ഒരു ചിന്താഗതി.
അപ്പോ ഈ പറഞ്ഞ കുറേയധികം കാര്യങ്ങൾ, ഏകദേശം ഒരു 10-15ഓളം കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതില് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്, എന്തെല്ലാം കാര്യങ്ങളെ പിന്തുടരുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങളിലെ വിരുദ്ധാഭിപ്രായമുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ പറ്റും, ഇത് നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ഫലപ്രദമായ മറ്റേതെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ അനുഭവ സമ്പത്തിലുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമ്മുടെ പിന്നാലെ വന്ന് കാണുന്നവർക്ക്, വായിക്കുന്നവർക്കൊക്കെ അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ആയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.